ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സൂര്യ TV ഈ വരുന്ന അവിട്ടം ദിനത്തിൽ സംപ്രേഷണം ചെയ്യുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയൊക്കെ കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അവിട്ടം ദിനത്തിൽ രാവിലെ 10 മണിക്ക് മമ്മൂട്ടി നായകനായെത്തിയ ക്രിസ്റ്റഫ് എന്ന ചിത്രമായിരിക്കും സൂര്യ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുക. ഉച്ചയ്ക്ക് 1 മണിക്ക് ജയറാം, ആസിഫ് അലി, കനിക, സിദ്ദീഖ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ മൈലാഞ്ചി മൊഞ്ചുള്ള വീടെന്ന ചിത്രവും വൈകിട്ട് 4:30-ന് നമ്മുടെ ബിജു മേനോൻ, സിദ്ദീഖ്, സുരാജ്, ധർമ്മജൻ, ഹരീഷ് കണാരൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ആനക്കള്ളൻ എന്ന ചിത്രവും സൂര്യ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ചിത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കൂ. Bye bye.